ഭാരതീയ കിസാൻ സംഘ് കേരള ഘടകം നയിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര മഞ്ചേശ്വരത്തു നിന്നും പ്രയാണം തുടങ്ങി. ദേശീയ സംഘടനാ സെക്രട്ടറി ദിനേശ് കുൽക്കർണി ജാഥ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കാർഷിക മേഖലയിൽ നവോത്ഥാനപരമായ പരിവർത്തനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘിന്റെ കേരള ഘടകം ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല യാത്ര നടത്തുന്നത്. ബുധനാഴ്ച രാവിലെ മഞ്ചേശ്വരത്തെ രാഷ്ട്രകവി ഗോവിന്ദ പൈ സ്മാരകത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് ഭാരതീയ കിസാൻ സംഘ് ദേശീയ സംഘടനാ സെക്രട്ടറി ദിനേശ് കുൽക്കർണി ജാഥാ നായകൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലത്തിന് പതാക കൈമാറിക്കൊണ്ട് ജാഥ ഉദ്ഘാടനം ചെയ്തു. ഉപ്പള കൊണ്ടേവൂർ നിത്യാനന്ദാശ്രമം മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏപ്രിൽ രണ്ട്, മൂന്ന് തീയതികളിൽ Kasaragod ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് ജാഥയുടെ പര്യടനം. തുടർന്ന് പതിനാല് ജില്ലകളിലെയും പ്രധാന കേന്ദ്രങ്ങളിലൂടെ പ്രയാണം നടത്തുന്ന ജാഥ രണ്ട് ലക്ഷത്തോളം കർഷകരുമായി നേരിട്ട് സംവദിച്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
കേരളത്തിലെ കാർഷിക രംഗം തകർന്നടിഞ്ഞു കിടക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നെല്ലുൽപാദകരെ സംബന്ധിച്ചാണെങ്കിലും അടയ്ക്ക ഉൽപാദകരെ സംബന്ധിച്ചാണെങ്കിലും നാളികേര ഉൽപാദകരെ സംബന്ധിച്ചാണെങ്കിലും എല്ലാവരും പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ആവശ്യമായ അരിയുടെ അഞ്ചിലൊന്ന് പോലും ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാർഷിക വളർച്ചാ നിരക്കിൽ മൈനസ് സൂചിക കാണിക്കുന്ന ഒരേ ഒരു സംസ്ഥാനവും കേരളമാണ്. കാർഷിക വളർച്ചാ മുരടിപ്പും അതുപോലെ മാന്ദ്യവും അടിമുടി കേരളത്തിലെ കാർഷിക മേഖലയെ ഗ്രസിച്ചുകൊണ്ടിരിക്കെ കർഷക സമൂഹത്തിന്റെ ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല. കർഷകൻ കൊടും ദാരിദ്ര്യത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ നിന്നൊരു മോചനം വേണം. കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളെയും കാർഷിക മേഖലയിലേക്ക് അവരുടെ മനസ്സിനെ ആനയിക്കുന്നതിനും എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ എന്നുള്ള മുദ്രാവാക്യം നിർത്തിക്കൊണ്ട് ഭാരതീയ കിസാൻ സംഘ് ഈ കാർഷിക നവോത്ഥാന യാത്ര സംഘടിപ്പിക്കുകയാണ്.
കർഷകരെ രാജ്യസേവകരായി പ്രഖ്യാപിക്കുക, കാർഷിക ലോണുകൾ പലിശരഹിതമാക്കുക, കാർഷിക ആവശ്യത്തിനുള്ള വൈദ്യുതിയും പ്രാഥമിക ചിലവും സൗജന്യമാക്കുക, അറുപത് വയസ്സ് തികഞ്ഞ അർഹതപ്പെട്ട കർഷകർക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കുക, കൃഷിഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക, വന്യജീവികളുടെ ആക്രമണങ്ങൾ തടയുന്നതിന് സത്വര നടപടികൾ കൈക്കൊള്ളുക എന്നിവയാണ് കാർഷിക നവോത്ഥാന യാത്രയിലൂടെ ഭാരതീയ കിസാൻ സംഘിന്റെ കേരള ഘടകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുദ്രാവാക്യങ്ങൾ. News bureau, Uppala.